Peach tree Ladies fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 3 പീസ് സെറ്റിൻ്റെ കോട്ടൺ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് വൺ പറഞ്ഞാൽ നമുക്ക് വീനെക്കിൽ നമുക്ക് dark teal blue, peacock blue എന്നൊക്കെ പറഞ്ഞ ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. വി നെക്കിലാണ്, ചെറിയ യോക്കിൽ ചെറിയൊരു സീക്വൻസ് വിത്ത് ചെറിയൊരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഭംഗിയായിട്ടുള്ളത്. 3/4 ആണ് സ്ലീവ്, സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ നമുക്ക് ഈ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആയിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസിലായിട്ടുള്ള നമുക്കൊരു സെമി പലാസോ പോലെയുള്ള ലൂസിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് എലസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള സെയിം കളറിൽ തന്നെ ദുപ്പട്ട, ഡിസൈൻ പ്രിന്റ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL ആണ് നമുക്ക് ഇതിൻ്റെ എല്ലാം സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 1850 പ്രൈസ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. നമുക്കെല്ലാം പ്രീമിയം കോട്ടൺ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ലൈൻസും അതുപോലെ തന്നെ ഇതിൽ പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു റൗണ്ട് നെക്കിൽ ചെറിയൊരു വി കട്ട് പോലെ കുഞ്ഞൊരു നെക്ക് കട്ടിങ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. താഴെ ടോപ്പിൻ്റെ എൻഡ് വരയ്ക്ക് നമുക്ക് ലൈൻസ് പോയിട്ടുണ്ട്, വർക്കും വന്നിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ള നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൻ്റെ സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് സെമി പലാസോ പോലെ, ഇത് കുറച്ചുകൂടി വൈഡ് ആയിട്ടുള്ള ഒരു പലാസോ പോലെയാണ്. താഴെ നമുക്ക് വൈറ്റ് കളറിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് എലസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ തന്നെ വരുന്ന അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് നമുക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. കോട്ടണിൽ തന്നെ പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. നോക്കിയേ, ഈ ഒരു ടോപ്പിനോട് മാച്ച് ചെയ്യുന്ന പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ബട്ടർഫ്ലൈൻ്റെ പ്രിന്റൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് മീഡിയം ടു 3XL size available ആണ് കേട്ടോ. ഇതിൻ്റെ 3XL കൂടി നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 2099 ആണ്. 2099 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വയലറ്റ് കളറിൽ ലൈറ്റ് കുറച്ച് ഡാർക്കായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡിൽ കോളർ നെക്കാണ് വരുന്നത്. കോളർ ചൈനീസ് നെക്ക് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഓപ്പൺ കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു വർക്ക്, ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു രീതിയിൽ വർക്ക്, ത്രെഡ് വർക്ക് ഈ ഒരു പോർഷനിൽ വന്നിട്ടുണ്ട്, യോക്ക് പോർഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഒരു ചെറിയ പ്ലീറ്റഡ് പോലെ ഈ ഒരു പോർഷനിൽ മാത്രം പ്ലീറ്റഡ് കൊടുത്തത്, ബാക്കിയെല്ലാം നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഒരു എ ലൈൻ കൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്, എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ഒരു ബാന്തിനി പ്രിന്റ് പോലെ വന്നിട്ടുള്ള പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. ഒരു ബിഗ് ഫ്ലവറിൻ്റെ പ്രിന്റ് പോലെ കേട്ടോ. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്.
അതിന് ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. സെയിം കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള സ്ട്രേറ്റ് കട്ടായിട്ടുള്ള ബോട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നമുക്ക് നമ്മുടെ ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ്. ഫ്ലവർ പ്രിൻറ്റിൻ്റെ പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ടോപ്പ് ദുപ്പട്ടയുടെ എൻഡിൽ വരുമ്പോൾ നല്ല ബിഗ് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന് നമുക്ക് small to XXL size available ആണ്. പ്രൈസ് വരുന്നത് 2150 വരുന്നത്. 2150 വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ക്രീം കളറിലെ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കോട്ടൻ്റെ നല്ലൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ മുകളിലും പ്രിൻറ്റ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഹെമ്മിലേക്ക് വരുമ്പോൾ, ഹെമ്മിൽ വരുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഇപ്പോൾ നോക്കിയാൽ കട്ട് വർക്കിൻ്റെ ഒരു പാച്ച് പോലെ ലേസ് കൊടുത്ത് പാച്ച് കൊടുത്തിട്ടുണ്ട്. അതിലും പ്രിൻറ്റ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണത്. പ്രീമിയം ആണ് വരുന്നത്. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഈ ഒരു പ്രിൻറ്റ് ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഫുൾ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ചെറിയൊരു ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെൻറ്റർ പോർഷനിൽ നല്ല രസമായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള കുർത്തിയാണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ നമുക്ക് ചെറിയൊരു സെൽഫ് പ്രിൻറ്റ് പോലെ ഡിസൈൻ ഇതിൽ ഈ ബോട്ടത്തിൽ വന്നിട്ടുണ്ട്. ഫുൾ എലാസ്റ്റിക് ആയിട്ടുള്ള കോട്ടൻ്റെ ബോട്ടാണ്, സ്ട്രേറ്റ് കട്ടാണ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ട് XXL നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് നമുക്ക് നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ക്രീം കളറിൽ തന്നെ നമുക്കിതിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നത്. ബ്ലൂ ഷെയ്ഡിൽ ടോപ്പ് ഹെമ്മിൽ ദുപ്പട്ടയുടെ ഹെമ്മിൽ വരുമ്പോഴും നല്ല പ്രിൻറ്റ് നമ്മുടെ ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻറ്റും അതിൽ കൊടുത്തിട്ടുണ്ട്. ടു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 2650 പ്രൈസ് വരുന്നത്. 2650 ആണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ബ്ലൂ ആണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂവിൻ്റെ സ്ഥാനത്ത് നമുക്കൊരു ഓറഞ്ച് കളറിലെ ലൈറ്റ് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു പേൾ കൊടുത്തിട്ട് അത് നമുക്കൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് നെക്ക് പോർഷൻ്റെ അവിടെ അങ്ങനെ കൊടുക്കാനായിട്ട്. പിന്നെ ഒരു കട്ടിങ് ആണ് കൊടുത്തത്. ജസ്റ്റ് നല്ല രസം സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനുള്ളത്. അതിൻ്റെ കളർ ചേഞ്ച് ആണെന്ന് മാത്രം. ബാക്ക് സൈഡിൽ നമുക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ക്രീം കളറിൽ ബോട്ടാണ്. പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് നമുക്ക് സെയിം കളറിലെ പ്രിൻറ്റ് നമുക്ക് നോക്കി നല്ല രസമായിട്ടുള്ള പ്രിൻ്റാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ ഹെമ്മിൽ കൊടുത്തിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. മീഡിയം തൊട്ട് XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ പെരുന്നാളിനൊക്കെ നമുക്ക് ബക്രീദ് പെരുന്നാളിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ പെരുന്നാളിന് മുന്നേ നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.